ഹാർട്ട് ബീറ്റ് ഒക്കെ ഓക്കെയാണ്. അനക്കമൊക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
ആ.
മാഡം, ഇപ്പോഴേ വയറിൽ നല്ല രീതിയിൽ സ്ട്രെച്ച് മാർക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താ ഇപ്പം ചെയ്യണ്ടേ?
stretch marks അല്ലേ? ബാ, പറഞ്ഞുതരാം, എഴുന്നേറ്റ് വാ. stretch marks ഉണ്ടാവുന്നത് വയറ് സ്ട്രെച്ച് ആവുന്നതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ സ്കിന്നിൻ്റെ അടിയിലുള്ള ഫൈബേഴ്സൊക്കെ കട്ടായി പോയിട്ട് അങ്ങനെ പാടുകളായിട്ട് വരുന്നതാണ്. അപ്പം ആദ്യം അത് ചുമന്ന കളറിലായിരിക്കും, പിന്നെ ഡെലിവറി കഴിയുമ്പോൾ അത് ഫെയ്ഡായിട്ട് വൈറ്റ് കളറിലേക്കാകും. അപ്പം നമുക്കിത് വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇപ്പോഴേ തുടങ്ങേണ്ടത്. ഒന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒത്തിരി വെയിറ്റ് കൂടണ്ട pregnancy യിൽ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഷിയ ബട്ടറോ അല്ലെങ്കിൽ cocoa butter ഒക്കെ ഉള്ള മോയ്സ്ചറൈസറുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതിപ്പോൾ ഈ ഫിഫ്ത്ത് മന്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യാമോ മാഡം?
അതാ ഇപ്പം തൊട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങണം. അതിനിപ്പോൾ അഞ്ചാം മാസമൊക്കെ തൊട്ട് വലിച്ചിൽ തുടങ്ങും. അപ്പോഴേ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്ത് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ നമുക്ക് സ്കിൻ ലൈറ്റനിങ് ആയിട്ടുള്ള ഓയിൻമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ pregnancy പറ്റാത്ത വല്ല മരുന്നുകളും ആ സമയത്ത് നമുക്ക് ഓയിൻമെൻറ്റ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഇനി തീർത്തും ഇപ്പം ആക്ട്രസുകളൊക്കെ പോലെ തന്നെ മാർക്സ് വേണ്ടാന്നാണെങ്കിൽ കോസ്മെറ്റിക് സർജറിയിലൂടെ കുറേയൊക്കെ സ്കിൻ സ്കാർ മാർക്സ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.